ആലങ്കോട് ഗ്രാമപഞ്ചായത്തും ചങ്ങരംകുളം വ്യാപാരി കൂട്ടായ്മയും ചേർന്നൊരുക്കുന്ന ചങ്ങരംകുളം ഫെസ്റ്റിന്റെ ഭാഗമായി രുചിയുടെ കലവറയുമായി ഫുഡ് ഫെസ്റ്റ് ഇരുപത്തിമൂന്നിന് ആരംഭിക്കും. വ്യത്യസ്ത രുചിക്കൂട്ടുമായി ചങ്ങരംകുളത്തിന്റെ ഹൃദയം കീഴടക്കാൻ ഒരുങ്ങുകയാണ് ഫുഡ് ഫെസ്റ്റ്. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെ ചങ്ങരംകുളം ഹൈവേയിലാണ് ഫുഡ് ഫെസ്റ്റ് നടക്കുന്നത്. മുപ്പത് വരെ നീളുന്ന ഫെസ്റ്റിൽ വ്യാപാരമേള, സെമിനാറുകൾ, വിവിധ കലാപരിപാടികൾ, സ്റ്റേജ് ഷോ എന്നിവ നടക്കും. ഫെസ്റ്റിന്റെ ഭാഗമായി ചങ്ങരംകുളം ടൗൺ ദീപാലങ്കാരങ്ങൾ കൊണ്ട് അലങ്കരിക്കുന്ന പ്രവൃത്തികൾ പൂർത്തിയായി വരുന്നുണ്ട്. ഇരുപത് മുതൽ ചങ്ങരംകുളം കളറാകും.
ആലങ്കോട് ഗ്രാമപഞ്ചായത്തും വ്യാപാരി സുഹൃത്തുക്കളും സംയുക്തമായിട്ട് ചങ്ങരം ഫെസ്റ്റ് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ ആദ്യ മുന്നോടിയായിട്ട് ഘോഷയാത്ര ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി തുട- തുടക്കം കുറിക്കുകയാണ്. അതിനോടനുബന്ധിച്ച് ഫുഡ് ഫെസ്റ്റും ആരംഭിക്കുകയാണ്. എന്തായാലും ചങ്ങരംകുളത്ത് ഒരു മഹാ ഉത്സവം എന്ന ആശയവുമായിട്ടുമാണ് ഈ ചങ്ങരം ഫെസ്റ്റ് ആരംഭിക്കുന്നത്. അതിന് എല്ലാ നല്ലവരായ നാട്ടുകാരെയും സഹായ സഹകരണം ഉണ്ടാവും. വരുന്ന ഇരുപത്തിയാറാം തീയതി മറ്റ് അനുബന്ധ പരിപാടികൾ, ഓരോ ദിവസം വ്യത്യസ്തമായ ആ, കലാരൂപങ്ങളും ഈ പരിപാടിയിൽ വെച്ചിട്ടുണ്ട്. എന്തായാലും ഈ പരിപാടി വൻ വിജയമാക്കുന്നതിന് നല്ലവരായ നാട്ടുകാരുടെ സഹായ സഹകരണം ഉണ്ടാവുമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.